ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഏറ്റവും കരുത്തുറ്റ മുഖങ്ങളിലൊന്നായിരുന്നു കപിൽ സിബലിന്റേത്. എന്നാൽ ചില വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസം കാരണം അദ്ദേഹം പാർട്ടിയിൽ നിന്നും പുറത്തേക്ക് പോയി. അന്ന് പലരും ബി ജെ പി പാളയത്തിലേക്ക് കപിൽ സിബൽ പോകുന്നു എന്നൊക്കെയുള്ള തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ വർഗീയവാദികളോട് നോ കോംപ്രമൈസ് എന്നുള്ള ഉറച്ച നിലപാടാണ് കപിൽ സിബൽ എടുത്തത്. പിന്നീട് സമാജ്വാദി പാർട്ടിയുടെ നോമിനിയായി രാജ്യസഭയിലെത്തുകയായിരുന്നു കപിൽ സിബൽ. എന്നിരുന്നാലും ഒരു വിഷയം വരുമ്പോൾ കോൺഗ്രസിന് വേണ്ടി ഓടിയെത്താൻ ഇപ്പോഴും മടി കാണിക്കാത്ത നേതാവാണ് കപിൽ സിബൽ. അദ്ദേഹം ഇപ്പോൾ മറ്റൊരു സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറാവുകയാണ്. ഏകദേശം ഇരുപത് വർഷത്തിന് ശേഷം മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകൻ കൂടിയായ കപിൽ സിബൽ ഇപ്പോൾ സുപ്രീം കോടതി ബാർ അസോസിയേഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ടിലാണ് അദ്ദേഹം അവസാനമായി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സുപ്രീം കോടതി അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് മെയ് പതിനാറിനാണ് നടക്കുന്നത്. ഇതിനായുള്ള നാമനിർദ്ദേശ പത്രികകൾ കഴിഞ്ഞ ദിവസം സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വോട്ടെണ്ണൽ മെയ് പതിനെട്ടിന് നടക്കും. മുതിർന്ന അഭിഭാഷകരായ ജയ്ദീപ് ഗുപ്ത, റാണ മുഖർജി, മീനാക്ഷി അറോറ എന്നിവരെ ബാർ അസോസിയേഷന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ജുഡീഷ്യൽ മേഖലയിൽ സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനായി സുപ്രീം കോടതി ബാർ അസോസിയേഷനിൽ മൂന്നിലൊന്ന് സംവരണം നടപ്പിലാക്കിയിട്ടുമുണ്ട്. എന്തായാലും കപിൽ സിബൽ വീണ്ടും സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ തലപ്പത്തേക്ക് വരുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ബി ജെ പിയുടെ പ്രധാന എതിരാളികളിൽ ഒരാൾ കൂടിയാണ് കപിൽ സിബൽ. മണിപ്പൂർ വിഷയത്തിലടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിശിതമായി വിമർശിച്ച കപിൽ സിബലിന്റെ സാന്നിധ്യം സുപ്രീം കോടതി ബാർ അസോസിയേഷനിൽ പ്രസിഡന്റായി എത്തുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ടാകും.